സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത്, എസ് വൈ എസ്, എസ് എസ് എഫ്, എസ് ജെ എം, എസ് എം എ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ ഹുബ്ബുർ റസൂൽ കോൺഫറൻസും ഗ്രാൻഡ് മൗലീദ് റാലിയും ചൊവ്വാഴ്ച കായംകുളത്ത് നടക്കും. സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ, സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത്, S Y S, S S F, S J M, S M A സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ ഹുബ്ബുർ റസൂൽ കോൺഫറൻസും ഗ്രാൻഡ് മൗലീദ് റാലിയും ചൊവ്വാഴ്ച കായംകുളത്ത് നടക്കും. സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ, സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും.
സാന്ത്വനവുമായി ബന്ധപ്പെട്ട് എസ് വൈ എസ് കേരളം മുഴുക്കെ നടക്കുന്ന പദ്ധതികളെക്കുറിച്ച് അത് വിശദീകരിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടും കാന്തപുരം ഉസ്താദിൻ്റെ ആ സ്വാന്തനം വളരെ കൃത്യമായ പദ്ധതികളിലൂടെ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ സമീപത്ത് വണ്ടാനത്ത് ഒരു സാന്ത്വന കേന്ദ്രം, അതായത് ജില്ലാ ആസ്ഥാനവും സാന്ത്വന കേന്ദ്രവും എല്ലാം കൂടിയായി ഒരു വലിയ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ രോഗികളും അതേ കൂടെ ഇരിക്കാൻ വരുന്ന ആളുകൾക്കുമൊക്കെ വേണ്ട എല്ലാ സഹായങ്ങളും ആ സാന്ത്വന കേന്ദ്രത്തിൽ നൽകുന്നു. ഈ സാന്ത്വനവുമായി ബന്ധപ്പെട്ട പദ്ധതികളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ സാന്ത്വന കേന്ദ്രം ആലപ്പുഴ ജില്ല പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിൻ്റെ സമീപത്ത് തന്നെ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കും. അതിൻ്റെ പദ്ധതികളുമായി അതിൻ്റെ വിവിധ വിവിധ ഘട്ടങ്ങളായുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹുബ്ബുർ റസൂൽ റാലിയോട് കൂടി തന്നെ ഗ്രാൻഡ് മൗലിദ്, അതായത് ആലപ്പുഴ ജില്ലയിലെ പണ്ഡിത സഭ, ജമിയത്തുൽ ഉലമ എന്നറിയപ്പെടുന്ന പണ്ഡിത സഭ നടത്തുന്ന ഗ്രാൻഡ് മൗലിദ് എന്ന അതിവിശിഷ്ടമായ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന അതിവിപുലമായ ഒരു മൗലിദ് സദസ്സും, അത് ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആ മദ്ഹ് നിലനിർത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഹുബ്ബുർ റസൂൽ പരിപാടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തനതായ എല്ലാ ആ അനുഗ്രഹങ്ങളോട് കൂടി തന്നെ വളരെ കൃത്യമായി ചെയ്യുന്ന ഒരു ഗ്രാൻഡ് മൗലിദ് സദസ്സും അവിടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അതുപോലെ തന്നെ ജില്ലാ റാലി എല്ലാ വർഷങ്ങളിലും നടക്കുന്ന, കായംകുളത്ത് എല്ലാ വർഷങ്ങളിലും പ്രത്യേകിച്ച് എല്ലാ സോണുകളിലും നടക്കുന്ന ജില്ലാ റാലിയിൽ അതിവിപുലമായൊരു ജില്ലാ റാലിയാണ് ഈ പ്രാവശ്യം കായംകുളത്ത്.
വൈകിട്ട് നാല് മണിക്ക് ഷഹീദാർ മസ്ജിദ് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന ഹുബ്ബുർ റസൂൽ റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരക്കും. ദഫ്മേളവും മദ്ഹ് ഗീതങ്ങളും മിഴിവേകുന്ന റാലി നഗരം ചുറ്റി സമ്മേളന സ്ഥലമായ ടി എ കൺവെൻഷൻ സെന്ററിൽ എത്തും. തുടർന്ന് ഗ്രാൻഡ് മൗലീദിന് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന ജില്ലാ ഹുബ്ബുർ റസൂൽ കോൺഫറൻസിൽ സമസ്തയുടെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും കീഴ്ഘടകങ്ങളുടെയും നേതാക്കളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പർമാർ, ശേഷം എസ് വൈ എസിൻ്റെ സന്നദ്ധ പ്രവർത്തകരായ അഞ്ഞൂറിലധികം വരുന്ന പ്ലാറ്റൂൺ അംഗങ്ങൾ, എസ് വൈ എസിൻ്റെ എഴുപതാം വാർഷികം ഡിസംബറിൽ തൃശ്ശൂർ നടക്കുന്നതിന് മുന്നോടിയായി സമർപ്പിക്കപ്പെടുന്ന സന്നദ്ധ സംഘടനയായ സന്നദ്ധ സംഘമായ പ്ലാറ്റൂൺ അംഗങ്ങളുടെ റാലി, അതുപോലെ എസ് എസ് എഫ് എന്ന വിദ്യാർത്ഥി സംഘടനയുടെ സാന്ത്വന വിങ്ങായ ഇസാക്കോട്, പിന്നെ പൊതുജനങ്ങൾ, നാട്ടുകാർ എല്ലാവരും ഉൾപ്പെടുന്ന അതിബൃഹത്തായ വിപുലമായ ഹുബ്ബുർ റസൂൽ സന്ദേശ റാലി ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ടി എ കൺവെൻഷൻ സെൻറ്ററിൽ നിന്ന് ആരംഭിച്ച് ടി എ കൺവെൻഷൻ സെൻറ്ററിൽ തന്നെ സമാപിക്കുമ്പോൾ അവിടെ വളരെ വലിയ ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഗ്രാൻഡ് മൗലിദ് നടക്കുന്നു. തുടർന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിമാരിൽ ഒരാളായ മൗലാന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദും ആത്മീയ സദസ്സുകളിൽ നിറസാന്നിധ്യമാകുന്ന ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങളും സംബന്ധിക്കുന്ന വലിയ സമ്മേളനം നടക്കും.
ഡിസംബറിൽ തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്കായുള്ള സന്നദ്ധ സംഘമായ പ്ലാറ്റൂൺ ടീമിന്റെ ജില്ലാതല സമർപ്പണവും കോൺഫറൻസിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ജില്ലാ പ്രാസ്ഥാനിക കുടുംബത്തിന്റെ ആഭിമുഖ്യത്തിൽ വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്ത് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്വാന്തന കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. തിരുവനന്തപുരം സാന്ത്വന കേന്ദ്രത്തിന്റെ മാതൃകയിൽ മെഡിക്കൽ കോളേജിൽ എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യ താമസവും ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും സ്വാന്തന കേന്ദ്രത്തിൽ ലഭ്യമാക്കും. സ്വാഗത സംഘം ചെയർമാൻ എ ത്വാഹ മുസ്ലിയാർ, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് എച്ച് അബ്ദുൽ നാസർ തങ്ങൾ, സമസ്ത ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ദാരിമി, എം എ ഷാഫി മഹ്ലരി, സ്വാഗത സംഘം ജനറൽ കൺവീനർ നിസാർ സഖാഫി, എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ മുസ്ലിയാർ, അബ്ദുൽ ഖയ്യൂം, അനീസ് മുഹമ്മദ്, അബ്ദുൽ വാഹിദ് മഹ്ലരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D Net News, Kayamkulam.